മലപ്പുറം തിരുനാവായ കുംഭമേളയിലേക്ക് ഭക്തജനപ്രവാഹം. നിള ആരതി കാണാനും കുംഭമേളയുടെ ഭാഗമാകാനും ദിനംപ്രതി നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. വിവരങ്ങളുമായി ഹരികുമാർ ചേരുകയാണ്. ഹരികുമാർ, പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഹിമ തീർച്ച ഹിമ തീർച്ചയായും തിരുനാവായിലെ കുംഭമേളയുടെ സ്നാനഘട്ടിലേക്ക് പതിനായിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഉച്ച മുതൽ തന്നെ ഈ ത്രിമൂർത്തി സ്നാനഘട്ടിലേക്ക് എത്തിച്ചേരാനുള്ളവരുടെ നിര റോഡ് കവിഞ്ഞ് തിരുനാവായ ജംഗ്ഷൻ വരെ എത്തിയിരിക്കുകയാണ്. ഉച്ച മുതൽ ഈ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നവരെ നിയന്ത്രിക്കാൻ പോലീസ് വളരെ പാടുപെടുന്നുണ്ട്. ഈ തിരുനാവായ പ്രദേശത്തെ തിരക്ക് പരിഗണിച്ച് ഇവിടേക്ക് വരുന്ന ദീർഘദൂര ബസ്സുകളും മറ്റും തവനൂരിലേക്ക് വഴിതിരിച്ചു വിടുന്ന ഒരു അവസ്ഥയുമുണ്ട്. അത്രയധികം തിരക്കാണ് ഈ കുംഭമേളയിൽ പങ്കെടുക്കാനായി എത്തുന്നവര് ഈ ഒരു സാഹചര്യത്തിലുള്ളത്. ഒരു ലക്ഷത്തിലധികം പേർ ഇന്ന് നടക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് സംഘാടകർ നൽകുന്ന സൂചന. ഇപ്പോൾ തന്നെ ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞ അവസ്ഥയിലാണ്. ഇപ്പോൾ ആയിരത്തി എട്ട് പേരുടെ സൂര്യ നമസ്കാരം എന്ന ചടങ്ങാണ് ഇപ്പോൾ ഈ ത്രിമൂർത്തി സ്നാനഘട്ടിൽ പുരോഗമിക്കുന്നത്. ഇതിനുശേഷം നിള ആരതിയുണ്ട്. ഈ പ്രധാനമായും ഈ നിള ആരതി ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ നിള ആരതി കാണാനാണ് ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നടക്കമുള്ള ഈ പതിനായിരങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഇതിനു പുറമെ സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകളും ടൂർ ഓപ്പറേറ്റർമാരും ഈ തീർത്ഥാടകരെയും വിശ്വാസികളെയും ഈ കുംഭമേള സ്ഥലത്തേക്ക് എത്തിക്കുന്നുണ്ട്. എന്തായാലും ഈ തിരക്ക് പരിഗണിച്ച് കേന്ദ്ര സർക്കാർ മൂന്ന് പ്രത്യേക ക്ഷമിക്കണം രണ്ട് സ്പെഷ്യൽ ട്രെയിനുകൾ ഈ Kerala ത്തിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. വാരാണസിയിൽ നിന്നും ഹൃഷികേശിൽ നിന്നുമാണ് പ്രത്യേക ട്രെയിനുകൾ വരുന്നത്. ജനുവരി മുപ്പതിന് വാരാണസിയിൽ നിന്നും ഹൃഷികേശിൽ നിന്നും പുറപ്പെടുന്ന സ്പെഷ്യൽ ട്രെയിനുകൾ ഫെബ്രുവരി ഒന്നിന് ഇവിടെ എത്തിച്ചേരും. ഈ ട്രെയിനുകൾ കുംഭമേളയുടെ സമാപന ദിനമായ ഫെബ്രുവരി മൂന്നിന് തിരിച്ച് വാരാണസിയിലേക്കും ഹൃഷികേശിലേക്കും യാത്ര തുടരും. ഇതിനു പുറമെ പ്രത്യേകമായ ക്ഷമിക്കണം സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസുകളടക്കം മൂന്ന് ട്രെയിനുകൾക്ക് കുറ്റിപ്പുറത്ത് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. Thiruvananthapuram Mangalapuram Antyodaya express, Chennai central Mangalapuram superfast express, Kannur Thiruvananthapuram express എന്നീ മൂന്ന് ട്രെയിനുകൾക്കാണ് ഈ കുംഭമേള പരിഗണിച്ച് കുറ്റിപ്പുറത്ത് സ്റ്റോപ്പ് റെയിൽവേ അനുവദിച്ചിട്ടുള്ളത്. ഈ സ്പെഷ്യൽ ട്രെയിനുകളിൽ കുംഭമേളയുടെ അവസാന ചടങ്ങുകളിൽ മഹാസ്നാനത്തിൽ പങ്കെടുക്കാനുള്ള സന്യാസിമാർ കൂട്ടത്തോടെ എത്തും എന്നുള്ള വിവരം സംഘാടകർ നൽകുന്നുണ്ട്. വാരാണസിയിൽ നിന്നും ഹൃഷികേശിൽ നിന്നുമുള്ള സന്യാസിമാർക്കായാണ് പ്രത്യേക ട്രെയിൻ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും കുംഭമേള അതിന്റെ ആ ആ പ്രധാന ചടങ്ങുകളിലേക്ക് കടക്കുമ്പോൾ ഒരു ലക്ഷത്തിൽ പരമ പേരാണ് അല്ലെങ്കിൽ വിശ്വാസികളാണ് ഈ സ്നാനഘട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിമ ഹിമ.
മലപ്പുറം കുംഭമേളയിൽ വൻ ഭക്തജനപ്രവാഹമാണ്. ദിനംപ്രതി നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഹരികുമാർ നൽകുന്ന വിവരം. അതുപോലെ തന്നെ കുംഭമേളയിൽ ഹരികുമാർ പറഞ്ഞതുപോലെ Kerala കുംഭമേള കണക്കിലെടുത്ത സ്പെഷ്യൽ ട്രെയിനുകൾക്കും വിവിധ ട്രെയിനുകൾക്കും മലപ്പുറം കുറ്റിപ്പുറത്ത് സ്റ്റോപ്പ് അനുവദിച്ച റെയിൽവേ. വാരണാസിയിൽ നിന്ന് എറണാകുളം വരെയും തിരിച്ചുമാണ് ട്രെയിൻ അനുവദിച്ചത്. ജനുവരി മുപ്പതിന് എറണാകുളത്തേക്കും ഫെബ്രുവരി മൂന്നിന് വാരണാസിയിലേക്കുമാണ് സർവീസ്. ഓരോ ട്രെയിനിലും ഇരുപത് കോച്ചുകൾ വീതമുണ്ടാകും. ഋഷികേശിൽ നിന്ന് എറണാകുളം വരെയുള്ളതാണ് രണ്ടാമത്തെ സ്പെഷ്യൽ ട്രെയിൻ. ഇതിനു പുറമെ Thiruvananthapuram North Mangalapuram junction Antyodaya express, Kannur Thiruvananthapuram express, Chennai Mangalore central എക്സ്പ്രസിനും കുറ്റിപ്പുറത്ത് സ്റ്റോപ്പ് അനുവദിച്ച് ഉത്തരവിറങ്ങി.